അപ്പം നമ്മൾ പോകേണ്ട വഴിയാണ് ഒരു ചെറിയ രൂപരേഖ കാണുന്നത്,
ബാബുവാ, ക്ഷീണിച്ചോ?
കൂനിച്ചിമല.
ക്ഷീണിച്ചോ? എന്തൊക്കെയായിരുന്നു?
Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യാത്ര എന്നൊരു trekking ആണ്. അമ്പൂരി വെള്ളറട ഭാഗത്തുള്ള വരമ്പതി മലനിരകളിലുള്ള കൂനിച്ചി മല എന്നുള്ള ഒരു മല ട്രക്ക് ചെയ്ത് കയറാനാണ് എൻ്റെ ഒരു ഉദ്ദേശം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള പ്രദേശമാണ് അമ്പൂരി വെള്ളറട എന്നുള്ള ഈ പ്രദേശങ്ങൾ. ഇഷ്ടംപോലെ മലനിരകളുള്ളൊരു സ്ഥലമാണ്. ആദ്യമായിട്ടാണ് ഈ ഇങ്ങനൊരു ട്രക്കിങ്ങിന് ഇവിടെ ഒരു വരാൻ അവസ അവസരം കിട്ടിയത്. ഇത് ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂപ്പൻ താടി എന്ന് പറഞ്ഞ ഒരു ട്രാവൽ ഗ്രൂപ്പിന്റെ കൂടെയാണ് വന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയോളം ഉള്ള ഒരു പാക്കേജ് ഉള്ളതാണ്. ഇതിൽ ഒരുപാട് ലേഡീസും കുട്ടികളൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. ബിഗിനേഴ്സിന്, തുടക്കക്കാർക്ക് വരെ ട്രക്ക് ചെയ്ത് കയറാവുന്ന ഒരു ആവറേജ് ഒരു മലയെന്ന് തന്നെ പറയാം. അത്യാവശ്യം ഒരു ഹൈറ്റ് ഉണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് നടന്നു കയറാവുന്ന ഒരു പാത്തൊക്കെ ഉള്ള സ്ഥലമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. ഇന്ന് കുറച്ച് ചൂടും വെയിലും കൂടുതലാണ്. അത് നമ്മൾ എവിടെ പോയാലും അങ്ങനെയാണല്ലോ, നമുക്ക് ആ ഒരു വൈബ് ചിലപ്പോൾ നഷ്ടപ്പെടും. എന്തായിരുന്നാലും ഞങ്ങൾ ഞാനും നമ്മുടെ ഓഫീസിൽ അടങ്ങുന്ന രണ്ടുപേരും തൗഫീഖും ശ്രീ സാറും അടങ്ങുന്ന കുറച്ച് പേര് ചേർന്ന് ഞങ്ങൾ ഒരു വലിയ trekking പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു റിഹേഴ്സൽ എന്നുള്ള രീതിയിൽ കുറച്ച് ഇങ്ങനത്തെ യാത്ര ചെയ്യണമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കൂനിച്ചിമല സെലക്ട് ചെയ്യാൻ കാരണം. അല്ലാതെ തന്നെ എനിക്ക് അമ്പൂരിയിലെ പല സ്ഥലങ്ങളും വളരെ മനോഹരമാണ്. ഇവിടുത്തെ ദ്രവ്യപ്പാറ ഉണ്ട്. ദ്രവ്യപ്പാറയിൽ ഇതുവരെയ്ക്കും പോകാൻ കഴിഞ്ഞില്ല. ഞാൻ ഒരുപാട് kerala ത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ പോയെങ്കിലും നമ്മൾ അമ്പൂരിയിലെ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ എനിക്ക് മിസ് ചെയ്യുന്നു. ദ്രവ്യപ്പാറയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ദ്രവ്യപ്പാറ എന്ന് പറയുന്നത് തിരുവിതാംകൂർ മാ- മാർത്താണ്ഡവർമ്മയായിട്ടൊക്കെ രാജാവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു കഥയുള്ള ഒരു പ്രദേശമാണ്. ആ, എട്ടുവീട്ടിൽ പിള്ളമാരെന്നുള്ള ആ ഒരു ആ, കഥയുണ്ടല്ലോ. അവര് ആ, പുള്ളിയെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ആ, മാർത്താണ്ഡവർമ്മ ഒളിച്ചു താമസിച്ച ഇതേപോലെ ഒരു മല ആ, സ്ഥലമാണ് ദ്രവ്യപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലം അമ്പൂരിയിലുണ്ട്. അവിടെ ഞാൻ ഒരുപാട് പ്രാവശ്യം പോകാൻ ശ്രമിച്ചിട്ട് നടക്കാത്തൊരു പ്രദേശമാണ്. അപ്പം ആ, അതിന്റെ ഒരു ഭാഗമായിട്ട് മാർത്താണ്ഡവർമ്മ അങ്ങനെ ഒളിച്ചു പോയി താമസിച്ചതിന്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോഴും ഇവിടുത്തെ ഈ അമ്പൂരി, ആ, വെള്ളറട ഭാഗം അല്ലെങ്കിൽ കോട്ടൂര്, കാട്ടാക്കട ഇങ്ങനെ ഈ ഫോറസ്റ്റിലുള്ള കാണിക്കാർക്ക്, ട്രൈബ്സിന് ഇപ്പോഴും തിരുവിതാംകൂർ രാജവംശത്തിനടുത്ത് ഭയങ്കര ഒരു ഭക്തിയും ബഹുമാനമൊക്കെ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓഫീസ് വർക്കറ്റ് ഭാഗമായിട്ടൊക്കെ കോട്ടൂരൊക്കെ ഞങ്ങൾ പോയ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണാം. അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പം വരമ്പതി മലനിരകളിലെ കൂനിച്ചി മലയാണ് നമ്മളിന്ന് കയറുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. താഴെ അമ്പൂരി താഴ്വാരവും വലതുവശത്ത് വെള്ളറട കുരിശുമല മലയും കുരിശുമലയുടെ താഴ്വാരവും ഒക്കെ കാണാൻ കഴിയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഒരുപാട് പേര് ഇൻഡിവിജ്വലിയും ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നൊരു പ്രദേശമാണ്. വെള്ളറട കുരിശുമല ഭാഗത്ത് ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയാൽ വരാൻ കഴിയും. ഇച്ചിരി നടക്കാറുണ്ട്. ഒരു മൂന്നര കിലോമീറ്റർ നാല് കിലോമീറ്റർ നടക്കാനുള്ളൂ. അത്യാവശ്യം കയറ്റവും ഉണ്ട്. എന്നിരുന്നാലും trekking എന്നുള്ളത് ഒറിജിനൽ trekking അനുഭവം കിട്ടുന്ന ഒരു പ്രദേശമാണ് ഈ കൂനിച്ചിമല. അപ്പൊ നമ്മൾ വന്ന ഒരുപാട് പേര് കൂടെ വന്നു. നമ്മുടെ ഒപ്പം തൗഫീഖ് സാറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സാധാരണ പറഞ്ഞല്ലോ, ഇൻസ്റ്റാഗ്രാം വേഴ്സസ് വ്ളോഗ് റിയാലിറ്റിയാണ്. ഞങ്ങൾ ഉച്ചയ്ക്കാണ് എത്തിയത്. എന്നാലും ഉയരം കൂടുന്തോറും ഈ കോടയൊക്കെ വര വരേണ്ടതാണല്ലോ. പക്ഷേ നമുക്ക് അത്യാവശ്യം ഭാഗ്യക്കേടുണ്ട്. നല്ല വെയിലായിരുന്നു, കോടയില്ല, ചെറിയൊരു കാറ്റ് മാത്രമേ ഉള്ളൂ. ഒരു മലയുടെ ടോപ്പിൽ എത്തുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ആഗ്രഹം സ- സഫലീകരിക്കുക എന്നൊക്കെ ഉള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നല്ലൊരു കാഴ്ചയും നല്ലൊരു അനുഭവമായിരുന്നു. ഇനി ഇത് ഈ trekking മാത്രമല്ല, ഇവിടുന്ന് അമ്പൂരിയിലുള്ള കുറച്ചുകൂടെ മായങ്കടവും പന്തപ്ലാമൂട് പാലവും എല്ലാം കണ്ടിട്ടേ തിരികെ പോകുന്നുള്ളൂ. ഫുഡും ട്രാവൽ എക്സ്പെൻസും ഗൈഡും എല്ലാം ചേർന്നിട്ടാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത്. ഒരു പ്രൈവറ്റ് ഗ്രൂപ്പിന്റെ കൂടെ ഞാൻ ആദ്യമായിട്ടായിരിക്കും ഒരു ട്രക്കിങ്ങിന് പോകുന്നത്. എന്താ പറയുക, അമ്പൂരിയുടെ അടുത്തുള്ള ഒരു ചെറിയൊരു മലയാണ് കാണുന്നത്. വളരെ എന്താ പറയുക, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് തിരുവനന്തപുരത്ത് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അല്ലെങ്കിൽ ചില ചെറിയ ചെറിയ വീഡിയോകളിലൊക്കെ അറുപത് സെക്കൻഡ് വരുമ്പോൾ നമ്മളതിനെ ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള രാമക്കൽ മേടിലൊക്കെ ഞാൻ പോയപ്പം ഇതേപോലത്തെ ഒരു മലനിരകളൊക്കെ കാണാൻ കഴിഞ്ഞിരുന്നു. അതുപോലുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. trekking ഇഷ്ടപ്പെടുന്നവർക്കും യാത്ര, പ്രത്യേകിച്ച് trekking ഇഷ്ടപ്പെടുന്നവർക്കും ഒരു ബിഗിനേഴ്സിന് ഉറപ്പായിട്ട് വരാം. ഒരുപാട് ലേഡീസ് ഒക്കെ വരുന്നുണ്ട്, വന്നിരുന്നു നമ്മളെ കൂടെ. അത്യാവശ്യം എല്ലാവർക്കും നടന്നു കയറി നമ്മളെല്ലാവരും ടോപ്പിലെത്തി. അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നല്ലൊരു അനുഭവമായിരുന്നു, നല്ലൊരു കാഴ്ചയായിരുന്നു.
ട്രക്ക് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫിറ്റ്നസ്സും ബാക്കിയുള്ള കിതപ്പും ബാക്കിയുള്ള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റി മാറ്റി എടുത്ത് നിങ്ങളൊരു ട്രക്കറാവാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇവിടെ നിന്നിട്ടാവട്ടെ. അപ്പൊ നമുക്ക് നേരെ തിരിച്ചിറങ്ങിയിട്ട് അടുത്ത് ഫുഡ് പന്തപ്ലാമൂട്, നമ്മളെ അമ്പൂരി ജംഗ്ഷനിലുള്ള പന്തപ്ലാമൂട് പാലം, അങ്ങനെ പിന്നെ മായങ്കടവ്, അങ്ങനെ കുറച്ചുകൂടെ കാഴ്ചകളോടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പോൾ നമ്മൾ കൂനിച്ചി മലയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടേ ഫുഡ് കഴിച്ചത് ഈ പന്തപ്ലാമൂടെന്ന് പറഞ്ഞിട്ട് അമ്പൂരിക്കടുത്തുള്ളൊരു നാരോ ബ്രിഡ്ജുണ്ട്, അതിൻ്റെ അടുത്ത് വന്നാണ് ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്പൂരിയിലെ പന്തപ്ലാമൂട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയതാണ്. എൻ്റെ മൂന്നാം തവണയായിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഒരു ഓട്ടോറിക്ഷ കഷ്ടിച്ച് കടന്നു പോകുന്ന ഒരു പാലമാണ്. അപ്പുറത്ത് ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയാണ്. ഒരാൾ നടന്നു വന്നാൽ പോലും പോകാൻ കഴിയില്ല. ഇപ്പോൾ ഒരു ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, ആൾക്കാർ നടന്ന് ഇപ്പുറത്തോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ആ ഓട്ടോ പോകാൻ കുറച്ച് ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് ഒരു നാരോ ബ്രിഡ്ജ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയ മൾഗാട് കാണൂല.
ആ പോരുന്നോ എൻ്റെ കൂടെ?
എൻ്റെ പൊട്ടിയിലൊന്നും കൊടുക്കാതെ
അത് കുഴപ്പമില്ല, നമുക്ക് വേറെ ഉടുപ്പ് വാങ്ങിക്കാം, വേറെ ഉടുപ്പ് വാങ്ങിക്കാം.
എല്ലാം കടത്തി കൊണ്ടുപോണേ.
ഇല്ല, നമുക്കൊരു ട്രിപ്പൊക്കെ പോയിട്ട് വരാം.
ആ
ഏ ട്രിപ്പൊക്കെ പോയിട്ട് വരാം.
എവിടെ?
ഇവിടെ അടുത്തൊക്കെ തന്നെ ആ പാലമൊക്കെ കണ്ട് ഒരു കുളത്തിലൊക്കെ മുങ്ങിയിട്ട്.
അതിപ്പോ എൻ്റെ അടുത്തല്ലേ പാലം കിടക്കണത്.
അല്ല, ഇതല്ല, മറ്റേ പാലല്ലേ, പുതിയ പാലം, അവിടെ പോയിട്ട് വരാം. അത് കണ്ടില്ലല്ലോ.
പുതിയ പാലം എവിടെ?
അപ്പുറത്ത് ഒരു മഞ്ഞ കളറ്.
ഈ ഈ മദ്രാസിൻ്റെ ഇപ്പുറം ഇതെല്ലാം നമുക്കുള്ളത്.
മദ്രാസ് പോട്ടെ, നമ്മൾ കുറെ മദ്രാസിൽ പോയതല്ലേ, നമുക്കിനി ഇവിടെ കറങ്ങാം. ഏ കുറച്ച് നാൾ നാട്ടിൽ കറങ്ങാം.
മദ്രാസിൽ പത്ത് വർഷം നടന്നു.
ഞാൻ നടന്നില്ല അവിടെ, എനിക്ക് ഇവിടെ ഒക്കെ നടക്കാൻ ആഗ്രഹം. നമുക്കിവിടെ നടന്നിട്ട് വരാം. വാ. ഉം.
ഞാൻ അവിടെ ഒരാളെ കൂടി നിന്നത് മക്കളെ.
ഓ
വിജയ ബാങ്കിലെ വേലക്കാരൻ അയാൾ, അവരെ കൂട്ടത്തിൽ ഞാൻ
ആര്? ആ എന്താ പറഞ്ഞ മനസ്സിലായില്ല. എന്താ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല.
കെട്ടിടം കെട്ടിടം എടുത്ത് താമസിച്ചത്.
ഏ ഉം. പത്ത് വർഷം ചുമ്മാ നടന്നോ മദ്രാസില്?
പത്തോ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമാവും.
ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോ?
പൈസ
ചായ കൊള്ളാവോ?
ഇപ്പം എനിക്ക് വേലയ്ക്ക് പോകാനാവുമ്പോ എന്തോ പോകും.
ചായ കൊള്ളാവോ?
ഏ
ചായ കൊള്ളാവോ? കൊള്ളാവോ?
വാങ്ങിച്ചു കുടി.
ചായ കുടിക്കൂലേ?
നീ കുടിക്കുന്ന കുടിക്കില്ലെങ്കിൽ ഞാൻ കുടിക്കുന്നവരെ ഏമാറ്റരുത്.
ഞാൻ മനസ്സിലായില്ല.
ഞങ്ങളുടെ തന്ന ചായ അഴുക്കായിരിക്കും, നല്ലതായിരിക്കും, ഞങ്ങൾ കുടിക്കും.
എനിക്ക് ചായ ഇഷ്ടമല്ല. അതാ ഇവിടെ ചായ മാത്രല്ലേ ഉള്ളൂ. ചായ കുടിക്കൂല, കോഫിയെ കുടിക്കുള്ളൂ.
ഇവൻ്റെ വാഴയ്ക്ക് അപ്പുറത്ത് കോണം കൊടുക്കാം രണ്ടു.
പ്രൊമോഷനാ നല്ല വാങ്ങിക്കാൻ.
ചോറ് കഴിച്ചായിരുന്നോ? ചോറ് കഴിച്ചായിരുന്നോ?
ചോറ് ഇതാണ്.
ഇതോ ചോറ്? ഇത് ചായയല്ലേ?
അമ്മച്ചിയുടെ വീട് എവിടെയാണ്? അടുത്തേക്ക് താമസിക്കുന്നത്?
ഇനി പോയി കിടപ്പു,
ഏ
ഉം?
ഇനി പോയി കിടക്കണം.
കിടക്കണോ?
ഈ മലയ്ക്ക് പോയിട്ട് വന്നേ എൻ്റെ ഇഷ്ടത്തിന് ആഹാരം വെച്ച് കഴിക്കാനുള്ള ടൈം തരും.
ഉം. ഉം.
എൻ്റെ എൻ്റെ
ഇത് എത്ര നാളാ ഇട്ടിട്ട്?
എത്ര വർഷമായി എന്നിട്ട്?
എത്ര നാളാ ഇട്ടിട്ടിത്?
രണ്ട്
എത്ര? എന്ത് രണ്ട് മാസോ? രണ്ട് വർഷോ? രണ്ട് ദിവസോ? ഏ രണ്ടെന്തുവാ?
ആ
രണ്ടെന്താഴ്ചയോ വർഷോ?
ഇതാ
ഉം, എത്ര നാളാ ഇട്ടിട്ട്?
മധുരത്ത് പോകും ഞങ്ങൾ.
എത്ര നാളായി?
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുമ്പിച്ചൽ കടവ് പാലം എന്ന് പറഞ്ഞിട്ട് അമ്പൂരിയിലൊരു പുതിയൊരു പാലമാണ്. നമ്മൾ നേരത്തെ പോയത് പന്തപ്ലാമൂടാണ്. ഇതെല്ലാം നെയ്യാർ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശത്തിന് കുറുകയായിട്ടുള്ളൊരു പാലങ്ങളാണ്. ഇതുപോലെ കുറച്ചൊക്കെ സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും youtube ഇലൊക്കെ ട്രെൻഡിങ് ആവുന്നൊരു പാലത്തിലൊന്നാണ്. ഇവിടെ യാത്രാമാർഗങ്ങൾ വളരെ കുറവായിരുന്നു. നല്ല റോഡും പാലവും കിട്ടിയത് ഇപ്പോഴാവുന്നു. ലൈൻ കമ്പിയൊക്കെ കുറുകെ പോയിരിക്കും. ഇതരുടെ നല്ല വ്യൂ ആണ് ഇവിടെ. നെയ്യാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്തിൻ്റെ നല്ല ഒരു തുരുത്ത് പോലത്തുള്ള സ്ഥലമൊക്കെ കാണാൻ കഴിയുന്നു. നമ്മൾ നടന്നത് ഇതിൻ്റെ പുറകു സൈഡിലുള്ള ഒരു പന്തപ്പാമൂട് പാലത്തിലാണ് നിന്നിരുന്നത്. അപ്പോൾ ഇവിടെ ഇലക്ഷന് ചങ്ങാടത്തിൽ വരെ ഇലക്ഷൻ പ്രചരണം നടത്തിയിരിക്കുകയാണ്. ചങ്ങാടത്തിൽ സരി
നൈസ് ട്രിപ്പായിരുന്നു. ഒട്ടും ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല, കൊള്ളായിരുന്നു. തങ്കം പോകുന്ന കണ്ടിട്ട് കൊതിയേറി വന്നതാ.
എന്നാലും തളർന്നില്ല,
പക്ഷെ നല്ല സൂപ്പർ ട്രിപ്പായിരുന്നു. എൻജോയ് ചെയ്തു നന്നായിട്ട്.
തളർന്നില്ലേ?
സത്യം പറ.
ആ കയറിയ സമയത്ത് ഇച്ചിരി, ആദ്യം എനിക്ക് കയറിയ സമയത്ത് ഇച്ചിരി ടഫായിട്ട് തോന്നി. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇറങ്ങുന്നതായിരുന്നു കുറച്ചുകൂടെ എളുപ്പം. കയറാൻ ഇച്ചിരി പാടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
മൊത്തത്തിലെ
എല്ലാവരും കൂടെ ഉണ്ടായിരുന്നപ്പോൾ അത് ഭയങ്കര എൻജോയ് ചെയ്തങ്ങ് കയറി.
ഫൈവിൽ എത്ര കൊടുക്കും നമ്മൾ ഈ ട്രിപ്പിന്?
ഫൈവിലോ ഫോർ പോയിൻറ്റ് ഫൈവ് കൊടുക്കും.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ് ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു. പ്രത്യേകിച്ച് നന്നായിട്ട് വിശന്നിരുന്ന ഫുഡ് നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു.
അങ്ങനെയൊന്നുമില്ല, സീരിയസ് ഒന്നുമില്ല. ഞാൻ
ആ ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ ട്രിപ്പാണ്. ഈ ട്രിപ്പ് അപ്പൂപ്പൻ താടിയുടെ ഫൗണ്ടർ സജനയാണ് സജസ്റ്റ് ചെയ്തത്. ഈ ആദ്യമേ കതിർമുടിയാണ് ഞാൻ പോയത്. അപ്പം അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയി. ഞാൻ അമ്പൂരി ആദ്യം കവർ ചെയ്തു. ഇന്നത്തെ ഈ ട്രിപ്പ് ഈ പറഞ്ഞ പോലെ വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അഗസ്ത്യർകൂടം പോവും
പോകും, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്, അതിന് വേണ്ടിയിട്ടുള്ള പടിപടിയായിട്ടുള്ള.
അഗസ്ത്യാർകൂടമാണ് ടാർഗറ്റ്.
കാരണം അപ്പോൾ ഞാൻ പറയുന്ന trekking ഇതുവരെയും എന്താണ് ചെയ്തിട്ടില്ലാത്ത എന്നാൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും അപ്പൂപ്പൻ താടിയുടെ കൂടെ സ്റ്റാർട്ട് ചെയ്യുക.
അപ്പൂപ്പൻതാടിയിൽ സ്റ്റാർട്ട് ചെയ്യാം.
അവരുടെ ഗൈഡൻസിൽ തന്നെ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എവിടെ നിങ്ങൾ ഏത് ഡ്രീമാണോ ഉദ്ദേശിക്കുന്നത് ആ ഡ്രീം സാധ്യമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനും അതിലേക്കാണ് പോകുന്നത്.
ഫൈവിൽ എത്ര സ്റ്റാർ കൊടുക്കും?
ഫൈവിലോ ഫോർ പോയിൻറ്റ് ഫൈവ്.
എത്ര?
പറഞ്ഞാ എങ്ങനെയൊക്കെ
ഇതിലേതിലൊക്കെ പറയണത്
അല്ല, പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞ
ശരി ചെയ്യാനാ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊള്ളാമായിരുന്നു. എനിക്ക് ആ മറ്റേ അമ്മച്ചിയുടെ ഊക്കൊഴിച്ച് ബാക്കി എല്ലാം ബാക്കി എല്ലാം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഫോണ് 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 ഫോൺ അമ്മച്ചി ഇഷ്ടപ്പെട്ടില്ല.
അമ്മച്ചി പിന്നെ അമ്മച്ചി വൈബായിരുന്നു. എൻ്റെ ആഗ്രഹം ഞാനും പ്രായമാകുമ്പം അത്രയും വൈബുള്ളൊരു വ്യക്തിയായും,
താഴെ എസ്ട്രീമും മേളിൽ എസ്ട്രീമും ഭയങ്കര പ്രായ വ്യത്യസ്തത്തില്
പ്രായവ്യത്യാസമാണെങ്കിലും പക്ഷെ ആ ഒരു ഒരു വൈബിന് ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, വൈബായിരുന്നു. പക്ഷെ കുറച്ചധികം ഊക്ക് കിട്ടി. അത്ര ഊക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
trekking ഉണ്ടായിരുന്നു.
trekking അടിപൊളിയായിരുന്നു. ഇടയ്ക്കൊന്ന് വീണായിരുന്നു, അധികാരം അറിഞ്ഞില്ല. പക്ഷെ അറിയാത്തവരും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്, ഞാൻ ഒന്ന് വീണായിരുന്നു. ഇരുന്നാണ് വീണത്. ആ വീഴ്ചയിൽ അത്രയും നേരം ഞാൻ ഫ്രണ്ട് പോക്കറ്റിൽ ഇട്ട ഫോൺ രണ്ട് സെക്കൻഡ് മുന്നേ ബാക്ക് പോക്കറ്റ് എടുത്തിട്ടായിരുന്നു. ആ ഫോണിൻ്റെ ഡിസ്പ്ലേയും പോയി. ഡിസ്പ്ലേ പോയില്ലല്ലേ, സ്ക്രീൻ ഗാർഡ്.
ഇതൊക്കെ സംഭവിച്ചു നമ്മളാരും അറിഞ്ഞില്ല.
അതാണ് അറിയാത്തവരെ കൂടി ഈ വീഡിയോയിൽ ഞാൻ അറിയാ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഡിസ്പ്ലേ ഒക്കെ പൊട്ടി.
ഡിസ്പ്ലേ, അതെ, trekking അടിപൊളിയായിരുന്നു.
എന്നാലും നല്ല trekking ചെയ്യേണ്ടവരൊക്കെ trekking
ആദ്യം കുറേ ക്ഷീണിച്ചു. പിന്നെ നമ്മൾ ആ വ്യൂ പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ അത്രയും കയറിയതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ആ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ആ ഒരു ഫീല്, ആ ഒരു ഇത്, നമ്മൾ ആ ഒരു സക്സസ് നേടിയെടുത്തു എന്നുള്ള ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ സക്സസ് എന്നുള്ള രീതിയിൽ കിട്ടിയ ആ ഒരു ഇവര് സമ്മതിക്കുന്നില്ല ഗൈസ് എന്നെ.
അതെന്താ അതെന്താണ് ചോദിക്കുന്നത്? ആ പറഞ്ഞു, അല്ല ആ ഫ്ലോയിൽ തന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല.
ആ അതെ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂർ എടുത്താണ് നമ്മൾ കയറിയത്. ഒമ്പതരയ്ക്ക് ഇവിടെ എത്തിയിട്ട് എത്രയല്ലേ, പത്തര പതിനൊന്നരയായി അവിടെ മുകളിലെത്തിയപ്പം. കുറേ കഷ്ടപ്പെട്ടു, പക്ഷെ നല്ല രസമായിരുന്നു. മുകളിൽ നല്ല വ്യൂ ആയിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡ് നല്ല ഹോംലി മീലായിരുന്നു, സിമ്പിൾ ബട്ട് ഹമ്പിൾ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ?
പിന്നെ പിന്നെ എവിടെ നമ്മൾ പോയേ, മറ്റേ മറ്റേ
പിന്നെ എവിടെ പോയി?
പന്തപ്ലാമൂട് പന്തപ്ലാമൂടി പോയപ്പോഴാണല്ലോ അമ്മച്ചി കണ്ടത്.
മറ്റേ പാലം. അയ്യോ, അത് ഞാനാണെങ്കിൽ എനിക്ക് ഈ പാലത്തിൽ വരണമെന്നായിരുന്നു. അപ്പോൾ ആ പാലം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ദൈവമേ, ഇതാണോ ഇവിടുത്തെ പാലം? ഇതല്ലല്ലോ അന്നാലിജോ പോസ്റ്റ് ചെയ്ത പാലം, ഇതല്ല അന്നാലിജോനെ ഫേമസ് ആക്കണ്ട, അത് കട്ട് ചെയ്തേക്ക്. ആ എൻ്റെ ഫ്രണ്ട് പോസ്റ്റ് ചെയ്ത പാലം ഇതല്ലല്ലോ, എനിക്ക് ആ പാലത്തിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഇവിടുത്തെ ആ മറ്റേ ചേട്ടനോട് ഞാൻ കാണിച്ചിട്ട് കാണിച്ചിട്ട് ചോദിച്ചു പറഞ്ഞു ആ പാലത്തിലും സമയമുണ്ടെങ്കിൽ കയറുമെന്ന് പറഞ്ഞു.
അല്പം കൂടെ താത്ത പിടിച്ചോ.
അങ്ങനെ ഇപ്പോൾ കയറി, ഹാപ്പി. പിന്നെ മറ്റേ അവിടെ വെച്ചാണ് അമ്മച്ചിയെ കണ്ടത്. അത് വൈബായിരുന്നല്ലേ, ഒരു കോർ മെമ്മറി ആയിട്ട്. ഓവറോൾ അടിപൊളി ദിവസമായിരുന്നു. എനിക്കൊരു ചാടാനായിട്ട് വെയിറ്റിംഗ്, എങ്ങനെയല്ലോ ആ കുളത്തിലല്ല കുളമല്ലല്ലോ റിസർവോയർ റിസർവോയർ അവിടെ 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 ആ സ്ഥലത്തിൽ ചാടാനായിട്ട് ഇങ്ങനെ വെമ്പി നിൽക്കുവാണ് ഞാൻ.
റിസർവയർ. നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഇന്നത്തെ ഈ ട്രിപ്പിന് അഞ്ചിൽ എത്ര പോയിന്റ് കൊടുക്കും?
ട്രിപ്പ് അഞ്ചിൽ നാല് പോയിന്റ് എട്ട്, ബാക്കി രണ്ട് ഞാൻ ചാടിയിട്ട് തരാം.
നമ്മുടെ ട്രിപ്പ് ഇന്ന് മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി.
ഇത് ഒരു
ഞാൻ പറഞ്ഞ കേൾക്കോളൂ.
കയ്യിൽ കയ്യിൽ
ഞാൻ ട്രിപ്പിന്റെ കാര്യം ചോദിച്ചു.
നല്ല ട്രിപ്പ്,
ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു.
ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ട്രിപ്പായിരുന്നു, നല്ല ഫുഡായിരുന്നു.
ഇതാ കൈ വെച്ചത്, അല്ലെങ്കിൽ കാറ്റത്തൊന്നും കേൾക്കാതെ പോകും.
ഒന്നൂടെ ഒന്നൂടെ പറഞ്ഞേ,
അമ്മേ,
നമ്മുടെ ട്രിപ്പ് മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ട്രിപ്പായിരുന്നു, നല്ല ഫുഡായിരുന്നു. പിന്നെന്താ?
അപ്പൂപ്പൻ താടിയോട് ആദ്യമായിട്ടാണോ?
ഏ അപ്പൂപ്പൻ
അപ്പൂപ്പൻ താടി
ആ, ഫസ്റ്റ് ടൈമാണ്.
താടിയുടെ ഫസ്റ്റ് ടൈമാണ്.
എങ്ങനെയുണ്ട്? കോർഡിനേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കോർഡിനേഷനൊക്കെ വളരെ നല്ലതാണ്. ആ, നല്ല ഗൈഡ് സപ്പോർട്ടും ഉണ്ട്. ബഡ്ഡി ആണെങ്കിലും നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്.
എന്തെങ്കിലും പോരായ്മയുണ്ടോ?
പോരായ്മയായിട്ടൊന്നും പറയാനില്ല.
അഞ്ചിൽ എത്ര കൊടുക്കും?
അഞ്ചിൽ മതിയോ?
അഞ്ചിൽ മതി.
ആ, എന്നാ അഞ്ചിൽ അഞ്ചായിക്കോട്ടെ.
അതെ.
Thank you. അവിടെ എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുഡും നല്ലതായിരുന്നു.
ഫസ്റ്റ് ട്രിപ്പാണോ അപ്പൂപ്പൻ താടിയോട്?
അല്ല, മുന്നേ ഒരിക്കൽ വന്നിട്ടുണ്ട്.
എവിടെ പോയി?
തൊള്ളായിരം കണ്ടി, തൊള്ളായിരം കണ്ടി, വയനാട്.
ആ, ഇന്നത്തെ ട്രിപ്പ് മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല നല്ല ട്രിപ്പായിരുന്നു.
എൻജോയ് ചെയ്തു, നല്ല ട്രിപ്പായിരുന്നു, എൻജോയ് ചെയ്തു.
പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
അതിനെ ട്രക്ക് ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു, പക്ഷേ കൊള്ളായിരുന്നു.
പറഞ്ഞോളൂ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
trekking? ആദ്യമായിട്ടാണോ?
trekking ട്രിപ്പിനായിട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ കുറേ നാൾ കൂടിയാണ് trekking പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ശരിക്കും നല്ലതായിരുന്നു.
ഇന്നത്തെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
കയറാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും കൂടെ നന്നായി സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ആ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. നല്ലതായിരുന്നു.
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
പ്രത്യേകിച്ച് എന്താ പറയുക, ഒന്നുമില്ല.
എടുത്തെടു യാത്രയിൽ ലോങ്.
ഈ ഇവിടെ എന്ന് പറയുന്നത് മായം എന്ന് പറയുന്ന മായം കടവെന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. പഞ്ചായത്തിന്റെ കടത്ത് വള്ളമുള്ള കടത്തുകാരനുള്ള ഒരു പ്രദേശമാണ്. അപ്പുറത്ത് ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയയാണ്. അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വള്ളമുള്ള പ്രദേശമാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ആ വള്ളത്തിൽ കയറി അപ്പുറ അപ്പുറത്ത് പോവുകയും തിരിച്ചു വരികയും ചെയ്യുന്ന ആ, നെയ്യാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്തിലെ ഒരു പ്രദേശമാണ്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ കുളിക്കാൻ കഴിയും. വളരെ സന്ധ്യ സമയത്ത്, സൺസെറ്റ് സമയത്ത് ഞങ്ങളും കുളിച്ചു. ക്യാമറയൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ട് നല്ലോണം ഇറങ്ങി എൻജോയ് ചെയ്ത് ആർമാദിച്ച് കുളിച്ചെന്ന് തന്നെ പറയാം. അപ്പം ആ, ഈ അപ്പൂപ്പൻ താടിയോടുള്ള ആ, കൂനിച്ചിമല യാത്ര, അമ്പൂരി യാത്ര വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അടുത്ത് വലിയ വലിയ trekking യാത്രകൾ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. Keep watch it. അപ്പൊ അടുത്തൊരു റിയലിസ്റ്റിക് ട്രാവലോഗുമായി കണ്ടുമുട്ടുന്നവരെ arunraj സൈനിങ് ഓഫ്.